സംസ്ഥാനത്ത് 2026 ഫെബ്രുവരി മാസത്തിലെ വിവിധ ക്ഷേമ പെൻഷനുകളുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരിയിലെ ആദ്യ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് സ്ത്രീകൾക്കായി സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ആദ്യ ഗഡുവിൻ്റേതായിരുന്നു. സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ 1000 രൂപ ഇതിനോടകം തന്നെ ഭൂരിഭാഗം പേരുടെയും അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഏകദേശം 10 ലക്ഷത്തിലധികം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1000 രൂപ വീതം ധനസഹായം കൈമാറിക്കഴിഞ്ഞു. ആകെ 16 ലക്ഷത്തിലധികം അപേക്ഷകൾ ലഭിച്ചതിൽ അർഹരായവർക്കാണ് ആദ്യഘട്ടത്തിൽ തുക ലഭിച്ചത്. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുമെങ്കിലും വൈകുന്തോറും ആ മാസങ്ങളിലെ തുക നഷ്ടമാകുമെന്ന കാര്യം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ മറ്റു ക്ഷേമ പെൻഷനുകൾക്ക് സമാനമായി ഈ പദ്ധതിയിലൂടെ എല്ലാ മാസവും 1000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. സാധാരണയായി മാസത്തിൻ്റെ അവസാന വാരങ്ങളിലായിരിക്കും തുക വിതരണം ചെയ്യുക. ഓരോ വർഷവും 12,000 രൂപയോളം ലഭിക്കുന്ന ഈ പദ്ധതി കേരളത്തിലെ സ്ത്രീകളുടെ വലിയൊരു സാമൂഹിക സുരക്ഷാ മാർഗമായി മാറിയിരിക്കുകയാണ്. പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് പ്രത്യേകം പെൻഷനർ ഐഡി ലഭ്യമാക്കുന്നതാണ്. കൂടാതെ 2027 മുതൽ ഈ ആനുകൂല്യം തുടർച്ചയായി ലഭിക്കുന്നതിന് എല്ലാ വർഷവും ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തേണ്ടത് അനിവാര്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാറുമായി ബന്ധിപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമേ തുടർന്നുള്ള വർഷങ്ങളിൽ തുക തടസ്സമില്ലാതെ അക്കൗണ്ടിലെത്തുകയുള്ളൂ. അപേക്ഷ നൽകിയിട്ടും തുക ലഭിക്കാത്തവർ അപേക്ഷയുടെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. രേഖകളിലെ പൊരുത്തക്കേടുകൾ, വ്യക്തതയില്ലാത്ത സ്കാനിംഗ്, പേര് അല്ലെങ്കിൽ ജനന തീയതി എന്നിവയിലെ തെറ്റുകൾ കാരണം ചില അപേക്ഷകൾ ഉദ്യോഗസ്ഥർ മടക്കിയിട്ടുണ്ടാകാം. അങ്ങനെയുള്ളവർ അപേക്ഷ സമർപ്പിച്ച കേന്ദ്രങ്ങളിൽ പോയി തെറ്റുകൾ തിരുത്തി വീണ്ടും സമർപ്പിക്കേണ്ടതാണ്. മാർച്ച് മാസത്തിലും സ്ത്രീ സുരക്ഷാ പെൻഷന്റെ വിതരണം ഉണ്ടാകുന്നതാണ്. അതിനാൽ ഈ തവണ അപേക്ഷ വച്ചിട്ടും തുക ലഭിക്കാത്തവർ അപേക്ഷയുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് അപേക്ഷയിൽ പിശകുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി റീസബ്മിറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഫെബ്രുവരിയിൽ 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കളുള്ള 1000 രൂപയുടെ രണ്ടാം വിതരണവും വരും ദിവസങ്ങളിൽ ഇനി നടക്കുന്നതാണ്. അതിനുശേഷം ഫെബ്രുവരി 24-നോട് ചേർന്നായിരിക്കും ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 2000 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. അതിനായി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.